അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് റവ എടുത്തിട്ടുണ്ട്. 1 കിലോ റവയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാ അത് എടുത്തിട്ടുണ്ട്. നമുക്കത് നന്നായിട്ടൊന്ന് വറുക്കണം ആദ്യം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു പാനൊക്കെ ഇതാ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കയ്യിൽ കൂടുതൽ റവയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാ പാൻ വെച്ച് കൊടുത്തിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് ഒരു പ്രത്യേക ഒരു മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ഇഞ്ചി ചെറുതായിട്ട് കനം കുറഞ്ഞ് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുള്ള ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ റവ എത്ര എടുക്കണോ അതിനനുസരിച്ചിട്ടുള്ളതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി നന്നായിട്ട് മൂക്കണം. നന്നായിട്ട് മൂത്ത് വരുമ്പോഴാണ് പിന്നെ ഞാൻ അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇഞ്ചിയൊക്കെ അതുപോലെ അങ്ങോട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഉഴുന്നാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്ന് ഞാൻ കഴുകി ഉണക്കി വെച്ചിട്ടുള്ള ഉഴുന്നാണ്. പിന്നെ അതിൻ്റെ പോലെ തന്നെ കടുകും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഉഴുന്നും കടുകും നല്ലോണം പൊട്ടി വരണം. നല്ലോണം ആ ഉഴുന്നിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ റവയൊക്കെ വറുത്ത് നമ്മൾ കൂടുതൽ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വറുത്തെടുത്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ കുറച്ചധികം തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള റവ ഉണ്ടല്ലോ, അത് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വറുത്തെടുക്കണം. അപ്പോൾ റവ വറുക്കുമ്പോൾ നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെക്കണം. റവ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞിട്ട് അതിൻ്റെ ആ ടേസ്റ്റൊക്കെ ഒരു കരിഞ്ഞ ടേസ്റ്റായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് നമ്മൾ കുറച്ചധികം സമയം തന്നെ എടുത്തിട്ട് പതുക്കെ അങ്ങോട്ട് ഇളക്കി വറുത്തെടുത്താൽ ആ റവ വറുക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു നല്ലൊരു മണം വരും കേട്ടോ. ഇങ്ങനെ ചെറു തീയിലിട്ടിട്ട് ഇങ്ങനെ വറുത്തെടുത്താൽ. ഇപ്പോൾ നമ്മൾ റവ ദാ നല്ലോണം വറുവായിട്ടുണ്ട് കണ്ടോ. നല്ലോണം വറുത്ത് നല്ലൊരു മണമാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു റവ വറുത്തതിന് നല്ലൊരു മണമാണ്. ഇനി നമുക്കിതാ ഇതുപോലെ പെട്ടെന്ന് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് വെള്ളം അങ്ങോട്ട് തിളപ്പിച്ചിട്ട് നമ്മൾ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ആ വറുത്ത് വെച്ച റവ ഉണ്ടല്ലോ അതിന് കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ നമുക്ക് വേഗത്തിൽ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പുട്ട് പോലെ വെള്ളം കുറച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനത് ഒരു കുറച്ച് ലൂസാക്കിയിട്ടാണ് ഈ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ കുറച്ചെടുത്തിട്ടാണ് വേഗത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് എടുത്ത് ഉണ്ടാക്കിയത് കണ്ടോ. നമുക്ക് വേഗം ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള റവ ഇതുപോലെ ഒരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും വെക്കാം കേട്ടോ. അങ്ങനെ വറുത്ത റവ കേട് വരുമൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ ജോലിക്ക് പോകണവർക്കൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. രാവിലെയൊക്കെ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ റവ വറുക്കാനോ കടുക് പൊട്ടിച്ചാനോ ഒന്നും നിൽക്കണ്ട. നമുക്ക് വേഗത്തിൽ തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തുകൊണ്ട് ഈ റവ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ ഉപ്പുമാവാവുമല്ലോ. അപ്പോൾ വേഗം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, അതുപോലെ അങ്ങോട്ട് അടച്ച് വെച്ചാൽ എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ കണ്ടില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.